ഗോളടിക്കാൻ ഒരാളെ കണ്ടെത്താൻ കഴിയാതെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിന് മാർഗദർശിയായി വഴികാട്ടാൻ രക്ഷകൻ വരുന്നു. അവൻ വരികയാണ് തന്റെ വിരമിക്കൽ തീരുമാനം ഉപേക്ഷിച്ച് സുനിൽ ഛേത്രി എന്നൊക്കെ തള്ളണമെന്നുണ്ട്. പക്ഷേ എടേ, നിങ്ങൾക്കത് വലിയ സംഭവമായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. വിരമിക്കൽ പിൻവലിച്ച് സുനിൽ ഛേത്രി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് മടങ്ങി വരുന്നു, അത് വളരെ നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ പറയുമ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം അത് അത്ര നല്ലൊരു തീരുമാനമല്ല. വർഷങ്ങളായിട്ട് ഒരു പുള്ളി ഇവിടെ തന്നെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്ട്രൈക്കിംഗ് സോണിലേക്ക് ഒരു പ്രോപ്പർ പ്ലെയർ ഗ്രൂം ചെയ്യപ്പെട്ട് വരുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം ISL പല താരങ്ങൾക്കും സ്ട്രൈക്കിംഗ് സോണിൽ ഇന്ത്യൻ പ്ലേയേഴ്സിന് അവസരങ്ങൾ കിട്ടുന്നതേ ഇല്ല. അപ്പം പിന്നെ ഛേത്രി ബംഗളൂരുവിൽ ഒരുവിധം കളിക്കുന്നുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. ഐ ലീഗിൽ പോലും വിദേശ താരങ്ങളുള്ളത് കൊണ്ട് തന്നെ സ്ട്രൈക്കിംഗ് സോൺ കളിക്കാൻ ഇന്ത്യൻ താരങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പം സുനിൽ ഛേത്രി എന്ന് പറയുന്ന സാധനം ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം സുനിൽ ഛേത്രിയെ കൊണ്ട് എല്ലാ ബർഡനും എടുപ്പിക്കാം എന്നുള്ള ഒരു സാധനം വരുമ്പം സ്വാഭാവികമായിട്ടും അതൊരു ഇന്ത്യൻ ഫുട്ബോളിന് നല്ലതല്ല. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയാണ് പുള്ളി ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഈ ഒരു വിരമിക്കൽ തീരുമാനം ഉപേക്ഷിച്ച് ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിൽ മടങ്ങി വരിക എന്നൊക്കെ പറയുന്നത് എനിക്കത്ര വലിയ നല്ല കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് ഭയങ്കര സംഭവം തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് സുനിൽ ഛേത്രിയോടുള്ള ഗ്രഡ്ജ് കൊണ്ടോ ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. വളരെ മാസമായിട്ട് സ്റ്റാറ്റസ് ഇടാൻ പറ്റുന്ന സാധനമായിരിക്കും. പക്ഷേ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഫ്യൂച്ചറിന് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഒരിക്കലും ഒരിക്കലും നല്ലതല്ല. ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനും പറ്റുന്ന പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ മെസ്സിയുടെ പിൻഗാമിയാണ്, വിരമിച്ചതിന് ശേഷം തിരിച്ചു വന്നു എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഫ്യൂച്ചറിനെ കൺസേൺ ചെയ്യുമ്പോൾ ഇതൊരു സന്തോഷിക്കാനുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല മക്കളെ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം ഇത് ചെയ്യാഞ്ഞത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് തെറി വിളിച്ചിട്ട് പൊക്കോ. ബൈ.